സെന്റിന് വെറും ഇരുപത്തി അയ്യായിരം രൂപക്ക് നല്ല അടിപൊളി വരുമാനമുള്ള റബ്ബർ തോട്ടം, ആറ് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം, മലപ്പുറം ജില്ലയിലെ അരീക്കോട് വെറ്റിലപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, താമസയോഗ്യമായ സ്ഥലത്ത്, ഒരു ഏകദേശം നൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസിൽ ഇഷ്ടം പോലെ ഫാമിനും അതേപോലെ തന്നെ മറ്റുള്ള വരുമാനത്തിനും ഒക്കെ പറ്റിയ അടിപൊളി തോട്ടം കേട്ടോ. ആർക്കും പറ്റും. വെറും ഇരുപത്തി അയ്യായിരം രൂപ. നിങ്ങൾക്കറിയാം വില, ഇപ്പോൾ റബ്ബറിന് വില ഉണ്ട്. അതേപോലെ വെട്ട് തുടങ്ങാനായിട്ടുള്ള തുടങ്ങി ഇപ്പോൾ ഈ ഒരു സമയം തന്നെ നമുക്ക് വെട്ട് തുടങ്ങാം. അങ്ങനെയുള്ള നല്ല വണ്ണമുള്ള നല്ല അടിപൊളി നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. എല്ലാവിധ പേപ്പറും കാര്യങ്ങളൊക്കെ പിന്നെ റെഡിയാണ്, യാതൊരു പ്രശ്നവുമില്ല, ഭൂമിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ രജിസ്റ്റർ ഫീസ് കുറവാണ്, കുറവുള്ള ഏരിയയാണ്. ചില സ്ഥലങ്ങളിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ ചില സ്ഥലങ്ങളിൽ കൂടുതലുണ്ട്. ഇത് നോർമൽ ആണ് ഇവിടെ രജിസ്ട്രേഷന്. അപ്പോൾ അതേപോലെ തന്നെ ഇതിലൊരു കിണറുണ്ട്, വെള്ള നല്ല വെള്ളമുള്ള കിണറുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം, അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചെങ്കല്ല് കിട്ടാനും സാധ്യത ഉണ്ട്. വരുന്ന സ്ഥലത്തൊക്കെ ചെങ്കല്ലിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്, അതേപോലെ കിണർ ഭാഗത്തും കാണുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. നല്ല അടിപൊളി വരുമാനം ആഗ്രഹിക്കുന്ന ഏകദേശം ഒരു ഒരു ആയിരത്തി ഇരുന്നൂറിൻ്റെ ആയിരത്തി നാനൂറിൻ്റെ ഇടയിൽ തൈ മരങ്ങളുണ്ട്. പിന്നെ അതേപോലെ കവുങ്ങുകളുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ. അപ്പോൾ നല്ല തോട്ടാണ്, ചെറിയ ചെരുവിൽ മാത്രമേ ഉള്ളൂ, റബ്ബറിൻ്റെ ഒരു ചെരുവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കുത്തനെയും ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി സൈറ്റാണ്. വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank you.